കൂട്ടുകാരെ, chandrakantham ഇതാ പുതിയൊരു കഥ. അതേ പ്രേക്ഷകരെ, രണ്ടാഴ്ച നമ്മുടെ അഭിരാമിയുടെ കഥയായിരുന്നു. എപ്പോഴും നമ്മുടെ ചന്ദ്രകാന്തത്തിൽ അങ്ങനെയാണ്, ഓരോ ഓരോ ഇങ്ങനെ ഓരോരോ പുതിയ പുതിയ കഥകൾ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇതാ നമ്മുടെ പുതിയ ഒരു അതിഥി എത്തിയിരിക്കുകയാണ് നമ്മുടെ ചന്ദ്രകാന്തത്തിൽ, നയന. നയനയുടെ ലക്ഷ്യം എന്ത്? അപ്പുറത്ത് നമ്മുടെ nandha nandha താലി തിരിച്ചിടാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ goutham അവിടെ തടസ്സം നിൽക്കുന്നുണ്ട്. നീ വലിച്ചൂരിയ താലി ഇനി മേലിലിടരുത്, നമ്മുടെ ബന്ധം എവിടത്തോടുകൂടി തീർന്നു എന്ന് നമ്മുടെ goutham തീർത്തും പറയുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അർജുൻ നമ്മുടെ പിങ്കിക്ക് മുല്ലപ്പൂ മേടിച്ചു കൊടുക്കുന്നു. അവരിങ്ങനെ കൂടുതൽ അടുക്കുവാൻ ശ്രമിക്കുക. പക്ഷെ പിങ്കി എന്താ പറയാ, അർജുൻ്റെ ഒറ്റ ശ്രമത്തിലും പിങ്കി വീഴുന്നില്ല കേട്ടോ. ലാസ്റ്റ് നമ്മുടെ ഇന്ത്യവരത്തിൽ നയന എന്ന് പറയുന്ന പുതിയ അതിഥി വരുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നയന നമ്മുടെ അർജുനായിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ അടുത്ത് ഇടപെടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് കാണുമ്പോൾ കാണുമ്പോൾ നമ്മുടെ പിങ്കിക്ക് ഇങ്ങനെ എന്താ പറയുക, ഇഷ്ടമില്ലാതെ നോക്കി നിൽക്കുന്ന കുറച്ച് രംഗങ്ങളൊക്കെ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇത് അർജുൻ്റെയും പുതിയ അതിഥി നയനയുടെയും ഒരു പ്ലാൻ തന്നെയായിരിക്കും. നമ്മുടെ പിങ്കിയുടെ ആ ഒരു ഉള്ളിൻ്റെ ഉള്ളിലത്തെ ആ ഒരു നമ്മുടെ അർജുനോടുള്ള സ്നേഹം പുറത്തു കൊണ്ടുവരിക്കാൻ വേണ്ടി ഒരു പ്ലാൻ തന്നെയായിരിക്കും. പതുക്കെ പതുക്കെ നമ്മുടെ അർജുനുമായിട്ട് നമ്മുടെ നയന നയനിങ്ങനെ കൂടുതൽ ഇടപഴകുന്നൊക്കെ കാണുമ്പോൾ നമ്മുടെ പിങ്കിക്ക് കുറെ എന്താ പറയുക അസൂയ തോന്നുകയും പിന്നീട് നമ്മുടെ നയനെ നമ്മുടെ പിങ്കി തന്നെ പറഞ്ഞു വിടുകയും പിന്നെ അർജുനുമായിട്ട് സ്നേഹത്തിലാവുന്ന രംഗങ്ങളൊക്കെ തന്നെയായിരിക്കും നമ്മുടെ ചന്ദ്രകാന്തത്തിൽ നമ്മൾ കാണുവാൻ പോകുന്നത്. എന്തായാലും കാത്തിരിക്കാം അല്ലേ കൂട്ടുകാരെ. നമ്മുടെ നന്ദയുടെയും ഗൗതമിന്റെയും ബന്ധം ഇനി എന്തായി തീരും? അവിടെയാണ് ഒരു ചോദ്യചിഹ്നം. അതിനൊരു ഉത്തരവും കിട്ടിയിട്ടില്ല. നമുക്ക് കണ്ടു തന്നെ അറിയണം കൂട്ടുകാരെ. പോരാത്തതിന് നമ്മുടെ chandrikayilaliyunnachandrakanthampromo ഇനി മുതൽ പത്തര മണിക്കായിരിക്കും തിങ്കൾ മുതൽ വെള്ളി വരെ. അത് നമുക്ക് പ്രേക്ഷകർക്ക് ഒരു ഇരുട്ടടി പോലെ ആയല്ലേ. ഇനി എത്രയോ പത്തര വരെ നമുക്ക് കാത്തിരുന്നേ പറ്റൂ നമ്മുടെ chandrakantham കാണാനായിട്ട്. ഹാ, എന്ത് ചെയ്യാനാ നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെയൊക്കെ ഓരോരോ കളികളെ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.